എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോ, എല്ലാവരും സങ്കടപ്പെടുത്തുമ്പോ, പടച്ചവനെ സാമ്പത്തിക നഷ്ടം വരുമ്പോ, എല്ലാം തകർന്ന തരിപ്പണമാകുമ്പോ, ഒറ്റ നിമിഷം കൊണ്ടതോറും ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാൻ അങ്ങനെ തോന്നുമ്പോ മനസ്സിന് ധൈര്യം വേണോ? ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും അള്ളാഹുവിന്റെ സഹായം വേണോ? ആയിഷ ബീവിയോട് ആയിഷ ബീവിയോട് ചോദിക്കുകയാ, നീ എന്തു പറഞ്ഞിട്ടായിരുന്നത്? നീ എന്ത് പറഞ്ഞിട്ടായിരുന്നത്? നബിയേ, യാ റസൂലല്ലാഹ്, ഒരു ദിക്ർ പറഞ്ഞു നബിയേ, ഒരു ദിക്ർ പറഞ്ഞു നബിയേ. ആ ദിക്റാണ് എനിക്ക് ധൈര്യം തന്നത്. ഏത് ദിക്റാണെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്.